dcb മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭാവിയിലേക്ക് ഒരു സമ്പാദ്യമെന്ന നിലയിൽ പണം സ്വരുക്കൂട്ടി വയ്ക്കുന്ന സ്വഭാവക്കാരാണ് നമ്മൾ. അതിനാൽ തന്നെ ഉയർന്ന പലിശ നിരക്കും മറ്റാനുകൂല്യങ്ങളൊക്കെ വാഗ്ദാനം ചെയ്ത് പണം തട്ടുന്നതും പതിവാണ്. നമ്മൾ നിക്ഷേപിക്കുന്നത് ചെറിയ തുകയായിക്കോട്ടെ വലിയ തുകയായിക്കോട്ടെ, ഇത്തരത്തിൽ സുരക്ഷിതത്വമില്ലാതെ നിക്ഷേപിക്കുമ്പോൾ ആ പണം നഷ്ടമാകുവാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. എന്നാൽ നിങ്ങൾ എത്ര തുകയാണോ നിക്ഷേപിക്കുന്നത് ആ തുകയുടെ ഇരട്ടി തുക തിരിച്ചു ലഭിക്കുന്ന കേന്ദ്ര സർക്കാരിൻ്റെ സുരക്ഷിതത്വത്തിലുള്ള പദ്ധതിയുണ്ട്. ഈ പദ്ധതിയുടെ വിശദ വിവരങ്ങളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരുവാനും മറക്കാതിരിക്കുക. കേന്ദ്ര സർക്കാരിൻ്റെ സുരക്ഷിതത്വത്തിൽ ദീർഘകാലത്തേക്ക് ചെറിയ തോതിലുള്ള സമ്പാദ്യം പ്രോത്സാഹിപ്പിക്കുന്ന പദ്ധതിയാണ് കിസാൻ വികാസ് പത്ര അഥവാ KVP എന്നത്. നിക്ഷേപ കാലയളവിൽ നിങ്ങൾ നിക്ഷേപിക്കുന്ന തുക ഇരട്ടിയാക്കുക എന്നതാണ് കിസാൻ വികാസ് പത്രയുടെ ലക്ഷ്യം. കേന്ദ്ര സർക്കാരിൻ്റെ സുരക്ഷിതത്വത്തിലുള്ള പദ്ധതിയായതിനാൽ തന്നെ നിങ്ങൾ നിക്ഷേപിക്കുന്ന തുക നഷ്ടമാകുവാനുള്ള സാധ്യതയുമില്ല. 1000 രൂപയാണ് ഏറ്റവും കുറഞ്ഞത് ഈ പദ്ധതിയിൽ നിക്ഷേപിക്കുവാൻ സാധിക്കുക. 100 രൂപയുടെ ഗുണിതങ്ങളായി എത്ര തുക വേണമെങ്കിലും നിങ്ങൾക്ക് നിക്ഷേപിക്കാം. മാത്രമല്ല, പദ്ധതിയിൽ പരമാവധി നിക്ഷേപത്തിന് പരിധിയുമില്ല എന്നത് മറ്റ് നിക്ഷേപ പദ്ധതികളിൽ നിന്നും കിസാൻ വികാസ് പത്രയെ വേറിട്ട് നിർത്തുന്നു. പരമാവധി നിക്ഷേപത്തിന് പരിധിയില്ലാത്തതിനാൽ തന്നെ ഇടക്കാലത്ത് വെച്ച് പദ്ധതിയിൽ കള്ളപ്പണം നിക്ഷേപിക്കപ്പെട്ടതായി ആരോപണമുയർന്നിരുന്നു. അതിനാൽ 50,000 രൂപയ്ക്ക് മുകളിലുള്ള നിക്ഷേപത്തിന് പാൻ കാർഡ് നമ്പർ നമ്മൾ നൽകേണ്ടി വരുമെന്ന വ്യവസ്ഥ ഇതേ തുടർന്ന് വന്നിട്ടുണ്ട്. 10 ലക്ഷത്തിന് മുകളിൽ നിങ്ങൾ നിക്ഷേപിക്കുകയാണെങ്കിൽ ആ തുകയുടെ ഉറവിടം വ്യക്തമാക്കുന്ന രേഖകളായ salary slip, bank statement, ITR copy ഇവയിലേതെങ്കിലും ഒന്ന് നിങ്ങൾ നൽകണം. 18 വയസ്സ് പൂർത്തിയായാൽ മാത്രമേ പദ്ധതിയിൽ ചേരുവാനും നിക്ഷേപിക്കുവാനും സാധിക്കൂ. ഇനി കുട്ടികൾക്ക് വേണ്ടി മുതിർന്നവർക്ക് പദ്ധതിയിൽ നിക്ഷേപിക്കുവാൻ സാധിക്കും. പ്രവാസികൾക്ക് കിസാൻ വികാസ് പത്രയിൽ ചേരുവാൻ കഴിയില്ല എന്ന കാര്യം ശ്രദ്ധിക്കുക. ഇനി വ്യക്തികൾക്ക് മാത്രമല്ല ട്രസ്റ്റുകൾക്കും പദ്ധതിയിൽ നിക്ഷേപിക്കാം. മാത്രമല്ല, പരമാവധി 3 പേർക്ക് വരെ ജോയിന്റായി കിസാൻ വികാസ് പത്രയിൽ ചേരുവാൻ സാധിക്കും. നിലവിൽ 10 വയസ്സിന് മുകളിലുള്ള കുട്ടികളുടെ പേരിലും കിസാൻ വികാസ് പത്രയിൽ നിക്ഷേപിക്കുവാൻ സാധിക്കും. നമ്മുടെ രാജ്യത്തെ എല്ലാ പോസ്റ്റ് ഓഫീസുകളിലും തിരഞ്ഞെടുത്ത ബാങ്ക് ശാഖകളിലും കിസാൻ വികാസ് പത്ര അക്കൗണ്ട് തുടങ്ങാം. ഒരു വ്യക്തിയുടെ പേരിൽ നിന്നും മറ്റൊരു വ്യക്തിയുടെ പേരിലേക്കും ഒരു പോസ്റ്റ് ഓഫീസിൽ നിന്നും മറ്റൊരു പോസ്റ്റ് ഓഫീസിലേക്കും കിസാൻ വികാസ് പത്ര ട്രാൻസ്ഫർ ചെയ്യാൻ സാധിക്കും. പദ്ധതിയുടെ ആരംഭത്തിൽ കിസാൻ വികാസ് പത്ര ഒരു സർട്ടിഫിക്കറ്റ് രൂപത്തിലായിരുന്നു തന്നിരുന്നതെങ്കിൽ ഇപ്പോൾ അതൊരു പാസ്ബുക്ക് രൂപത്തിലാണ് ലഭിക്കുന്നത്. കിസാൻ വികാസ് പത്ര ഉൾപ്പെടെയുള്ള പോസ്റ്റ് ഓഫീസിന്റെ നിക്ഷേപ പദ്ധതികളുടെ പലിശ നിരക്ക് ഓരോ 3 മാസം കൂടുമ്പോഴും കേന്ദ്ര സർക്കാർ അവലോകനം ചെയ്യാറുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പലിശ നിരക്ക് കൂടുകയോ കുറയ്ക്കുകയോ അല്ലെങ്കിൽ മാറ്റം വരുത്താതിരിക്കുകയോ ചെയ്യും. അത്തരത്തിൽ 2025 ജൂൺ മാസം മുതൽ കിസാൻ വികാസ് പത്രയ്ക്ക് സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന പലിശ നിരക്ക് 7.5%. വാർഷിക കോമ്പൗണ്ട് രീതിയിലാണ് ഇതിന്റെ പലിശ നിരക്ക് കൂടുന്നത്. ഇപ്പോൾ നിക്ഷേപിക്കുന്നവർക്ക് 115 മാസം, അതായത് 9 വർഷം 7 മാസം കൊണ്ടാണ് നിക്ഷേപം ഇരട്ടിയായി തിരികെ ലഭിക്കുന്നത്. കിസാൻ വികാസ് പത്രയിൽ നിക്ഷേപിക്കുമ്പോൾ നിലവിലുള്ള പലിശ നിരക്ക് പദ്ധതിയുടെ അവസാനം വരെ നിലനിൽക്കും. അതായത് നിങ്ങൾ നിക്ഷേപിച്ചതിനു ശേഷം പലിശ നിരക്കുകൾ കുറഞ്ഞാലും അത് നിക്ഷേപകനെ ബാധിക്കില്ല.
നിങ്ങൾ പദ്ധതിയിൽ ചേരുമ്പോൾ എത്രയാണോ പലിശ നിരക്ക്, പദ്ധതിയുടെ കാലാവധി തീരുന്നതുവരെ ആ നിരക്കിൽ തന്നെ തുടരുന്നതായിരിക്കും. കിസാൻ വികാസ് പത്രയ്ക്ക് 2.5 വർഷത്തെ ലോക്കിംഗ് പീരീഡ് ഉണ്ട്. 2.5 വർഷത്തിന് ശേഷം നിക്ഷേപകന് കിസാൻ വികാസ് പത്രയിൽ നിന്നും തുക പിൻവലിക്കുവാനും സാധിക്കും. പല ധനകാര്യ സ്ഥാപനങ്ങളും കിസാൻ വികാസ് പത്ര സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ പാസ്ബുക്ക് വായ്പയ്ക്ക് ഈടായി സ്വീകരിക്കാറുണ്ട്. കിസാൻ വികാസ് പത്രയിൽ നിക്ഷേപിക്കുന്ന പണത്തിന് വ്യക്തികൾക്ക് നികുതി ആനുകൂല്യങ്ങൾ ലഭിക്കില്ല. കൂടാതെ പദ്ധതിയിൽ നിന്ന് ലഭിക്കുന്ന പലിശയും നികുതിക്ക് വിധേയമാണെന്ന കാര്യം മനസ്സിലാക്കുക. ബാങ്കുകളിലെ സ്ഥിര നിക്ഷേപത്തെക്കാളും ഉയർന്ന പലിശ നിരക്കാണ് കിസാൻ വികാസ് പത്ര നൽകുന്നത്. നിക്ഷേപത്തിന് ഗവൺമെന്റ് ഉറപ്പു നൽകുന്ന റിട്ടേൺ, നിക്ഷേപത്തിന് ഉയർന്ന പരിധിയില്ലാത്തത്, അക്കൗണ്ടോ ചെക്ക് ബുക്കോ ഒന്നുമില്ലാതെ ആർക്കും നിക്ഷേപിക്കുവാൻ കഴിയുന്നത്, നിക്ഷേപിച്ചു കഴിഞ്ഞാൽ പലിശ നിരക്കിലെ സ്ഥിരത, കൈമാറ്റ സ്വാതന്ത്ര്യം എന്നിവയൊക്കെ കിസാൻ വികാസ് പത്രയെ നിക്ഷേപകർക്ക് കൂടുതൽ ആകർഷകമാക്കുന്നു. പദ്ധതിയുടെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ പോസ്റ്റ് ഓഫീസുമായോ ബാങ്ക് ശാഖകളുമായോ ബന്ധപ്പെടുക. വളരെ പ്രധാനപ്പെട്ട ഈ ഒരു ഇൻഫർമേഷൻ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.